ഇന്ത്യയുടെ പ്രധാന ഭൂവിഭാഗങ്ങളിൽ നിന്നെല്ലാം അകറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന പ്രത്യേക ഭൂമികയാണ് ലേ. അതിർത്തി തർക്കങ്ങളും യുദ്ധഭീഷണിയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള ലേ വരെ എത്തണമെങ്കിൽ 4000-ൽ പരം കിലോമീറ്ററുകൾ താണ്ടണം. ലേയിലെ മനോഹരങ്ങളായ കാഴ്ചകൾ പകർത്തി തീർന്നിട്ടില്ല. ഏറെ പ്രശസ്തമായ ലേ കൊട്ടാരവും ചുഷോട്ട് ഗ്രാമത്തിലെ പോളോ ഉത്സവവും മാതൃഭൂമി യാത്ര കണ്ടുകഴിഞ്ഞു. ലേയിൽ നിന്ന് 147 കിലോമീറ്റർ അകലെയുള്ള പാങ്‌ഗോങ് തടാകമാണ് അടുത്ത ലക്ഷ്യസ്ഥാനം. പാങ്‌ഗോങ് തടാകത്തിലേക്കുള്ള യാത്രാമധ്യേയാണ് സ്റ്റോക്ക് പാലസ് സ്ഥിതി ചെയ്യുന്നത്. സെപ്പാൽ ടോണ്ടുപ് നംഗ്യാൽ രാജാവ് 1825-ലാണ് ഈ കൊട്ടാരം പണികഴിപ്പിച്ചത്. രാജകീയ കുടുംബങ്ങളുടെ വസതിയായിരുന്ന കൊട്ടാരത്തിൽ സെൻജെ നംഗ്യാലിന്റെയും അനന്തരാവകാശികളുടെയും കുടുംബാംഗങ്ങളാണ് വസിച്ചിരുന്നത്. പാരമ്പര്യ രീതിയിലുള്ള മനോഹരമായ രൂപകൽപ്പനയാണ് കൊട്ടാരത്തിന്. മട്ടുപ്പാവുകളൊക്കെ തടികൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നയനമനോഹരമായ കാഴ്ചയാണ് കൊട്ടാരത്തിന്റേത്. കൊട്ടാരം മുഴുവൻ ചുറ്റി നടന്ന് കാണാൻ 4-ഓ 5-ഓ മണിക്കൂറുകൾ എങ്കിലും എടുക്കും. അകത്തേക്കാകട്ടെ ക്യാമറയ്ക്ക് പ്രവേശനവുമില്ല. സ്റ്റോക്ക് കൊട്ടാരത്തിനകത്ത് ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നുണ്ട്. കിരീടങ്ങൾ, രാജകീയ കലാവസ്തുക്കൾ, വിലപിടിപ്പുള്ള കല്ലുകൾ, ചെമ്പ് നാണയങ്ങൾ, ആഭരണങ്ങൾ, ആരാധനാവസ്തുക്കൾ, തങ്കാസ് എന്നറിയപ്പെടുന്ന തിബത്തൻ ആചാരപ്രകാരമുള്ള പട്ടുചിത്രകലകൾ, മറ്റ് കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയൊക്കെ ആ മ്യൂസിയത്തിലുണ്ട്.
ടിബറ്റൻ ബുദ്ധമത വിദ്യാലയങ്ങൾ അംഗീകരിച്ച വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ 108 ഭാഗങ്ങളടങ്ങിയ ലൈബ്രറിയും കൊട്ടാരത്തിനകത്തുണ്ട്. കുന്നിൻ മുകളിലായതിനാൽ അതിമനോഹരമായ ദൂരക്കാഴ്ചയാണ് ഇവിടെ നിന്ന് ലഭിക്കുക. ചുറ്റിനും പച്ചപ്പാർന്ന കുറച്ചു ഭൂമി കാണാം. ദൂരെ ഹിമശിഖരങ്ങൾ തല ഉയർത്തി നിൽക്കുന്നു. സൂര്യോദയത്തിന്റെയും അസ്തമനത്തിന്റെയും മനോഹര ദൃശ്യവും ഇവിടെ നിന്നാൽ കാണാം. കൊട്ടാരത്തിനടുത്തായി കുറേയേറെ സ്തൂപങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാം. വർഷങ്ങൾ പഴക്കമുള്ള ഈ സ്തൂപങ്ങൾ ശരിയായ സംരക്ഷണമില്ലാതെ നശിക്കുകയാണ്. ഇനി പാങ്‌ഗോങ് തടാകം വരെ നിർത്താതെയുള്ള യാത്രയാണെന്ന് പറയാം. ഏതാണ്ട് 5 മണിക്കൂറെങ്കിലും എടുക്കും അവിടെ എത്താൻ. വഴി ഒട്ടും സുഗമമല്ല. ഹിമാലയൻ യാത്രയിൽ സുഗമമായ വഴിത്താരകൾ പ്രതീക്ഷിക്കാൻ പാടുകയുമില്ല. പക്ഷേ മാതൃഭൂമി യാത്രയുടെ ഹിമാലയൻ പര്യടനത്തിൽ ഏറ്റവും ദുർഘടമായ വഴി താണ്ടേണ്ടി വന്നത് ഇവിടെയായിരുന്നു. മൊബൈൽ ഫോണിന് റേഞ്ചില്ലാത്ത, വാർത്താവിനിമയ സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ലാത്ത തികച്ചും ഒരു ഉൾനാടൻ ഹിമാലയ മേഖല. പലയിടത്തും വഴിയിൽ മണ്ണും കല്ലും ഇടിഞ്ഞു വീണിരിക്കുന്നു. പച്ചപ്പിന്റെ അംശം പോലും കാണാനില്ല. തരിശായി കിടക്കുന്ന ചാരനിറമാർന്ന മണ്ണും കുന്നുകളും മാത്രമാണ് ചുറ്റിലും. പക്ഷേ ആ തരിശിനും വല്ലാത്തൊരു സൗന്ദര്യമുണ്ട്. മോട്ടോർ സൈക്കിൾ യാത്രക്കാരുടെ ഇഷ്ടകേന്ദ്രമാണ് ഈ വഴി. ലേ വരെ മറ്റു മാർഗങ്ങളിലെത്തിയ ശേഷം അവിടെ നിന്ന് മോട്ടോർ ബൈക്കുകൾ വാടകയ്ക്കെടുത്ത് ഒട്ടേറെ പേർ പാങ്‌ഗോങ് തടാകത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഏറ്റവും അധികം ബൈക്കർമാരെ കാണാനാകുന്ന വഴിയാണിത്. ബൈക്കർമാരുടെ യാത്രയുടെ ദൂരക്കാഴ്ച പോലും മനോഹരമായ ദൃശ്യമാണ്. യാത്രക്കിടയിലാണ് ചാങ് ല പാസിലെത്തുന്നത്. ഉയരത്തിന്റെ കാര്യത്തിൽ മൂന്നാമതാണ് ഈ ചുരം. ദീർഘദൂര യാത്രക്കിടയിൽ ചെറിയൊരു വിശ്രമ കേന്ദ്രം കൂടിയാണ് ഇത്. ചെറിയ തോതിലുള്ള ചികിത്സാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ബുദ്ധസ്തൂപങ്ങളും പ്രാർത്ഥനാ പതാകകളും ഇവിടെ കാണാം.
ദൂരെ മഞ്ഞുമലകൾ വെള്ളി പുതച്ചു കിടക്കുന്നു. യാത്രക്കിടയിൽ തിരുവനന്തപുരം രജിസ്ട്രേഷനിലുള്ള രണ്ട് മോട്ടോർ സൈക്കിളുകൾ കണ്ടത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ രണ്ട് മലയാളികളായിരുന്നു ആ മോട്ടോർ ബൈക്കുകളിൽ.
ഞങ്ങൾ രണ്ടുപേരും യാത്ര തുടങ്ങിയത് രണ്ട് ബൈക്കിലായിട്ടാണ്. ചണ്ഡീഗഡിൽ നിന്നും പിന്നെ ആദ്യം കസോളിൽ നിന്ന് മണാലി, മണാലിയിൽ നിന്ന് പിന്നെ 3 ദിവസത്തെ റൈഡായിരുന്നു ലേ വരെ.
ആ ലേയിലെത്തിയതിന് ശേഷം നമ്മൾ അവിടുന്ന് Khardungla pass, world's highest motorable പാസ്സാണ്. അവിടുന്ന് കർദുംഗ്ല പാസ് വഴി നുബ്ര വാലി, നുബ്ര വാലിയിൽ നിന്ന് പനാമിക്, അങ്ങനെ കുറച്ച് കറങ്ങിയിട്ട് ഇപ്പോൾ തിരിച്ച് വീണ്ടും നമ്മൾ ഈ തേർഡ് ഹയസ്റ്റ് പാസ് വഴി വന്ന് നിൽക്കുകയാണ്.
എന്തായാലും മാതൃഭൂമി യാത്രയ്ക്ക് ഇതുപോലെ രണ്ട് ചെറുപ്പക്കാരെ ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. കാരണം യുവാക്കൾക്കൊക്കെ ഒരു മാതൃകയാണിത്. യാത്ര ചെയ്യുക, സ്ഥലങ്ങളൊക്കെ കാണുക, അതിലൂടെ അറിവ് വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഇതുപോലെ സാഹസിക യാത്രകളിൽ ഏർപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ. ഏതായാലും മാതൃഭൂമി യാത്രയുടെ എല്ലാവിധ ആശംസകളും. ഓക്കെ,
ഒരു പോലീസുകാരനും ഒരു പട്ടാളക്കാരനും ജോലിക്കിടയിൽ സമയം കണ്ടെത്തിയവർ രാജ്യം ചുറ്റുന്നു. അതും അത്യാവശ്യം സാഹസികമായി തന്നെ. യാത്രയോടുള്ള അടങ്ങാത്ത മോഹമാണ് ഈ ചെറുപ്പക്കാരെ ഇന്ത്യയുടെ തെക്കേ അറ്റത്തുനിന്ന് വടക്കേ അറ്റത്തെത്തിച്ചത്. ഇത്തരത്തിൽ ഇച്ഛാശക്തിയുള്ള ചെറുപ്പക്കാർ ജീവിതം അടിച്ചുപൊളിക്കുന്നതിങ്ങനെയൊക്കെയാണ്. ചെറുപ്പത്തിന്റെ ഊർജം സിരകളിൽ നിന്ന് കെട്ടടങ്ങും മുൻപേ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് കാഴ്ചകൾ കണ്ടും വിവിധ സംസ്കാരങ്ങൾ കണ്ടറിഞ്ഞുമുള്ള യാത്ര. ഓരോ യാത്രികർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് മാതൃഭൂമി യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്.
നമ്മളിപ്പം ചങ്ല പാസിലാണുള്ളത്. ഇപ്പം ഏകദേശം ലേയിൽ നിന്നൊരു 80 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞു. നമുക്കിവിടെ കാണാം 17,688 അടി ഉയരത്തിലാണുള്ളത് സമുദ്രനിരപ്പിൽ നിന്നും. ഇനിയും കുറച്ച് ദൂരം കൂടി ഉണ്ട്. ഇനി പാങ്കോങ് ലേക്കിലേക്ക് നമുക്ക് യാത്ര തുടരാം.
നീർച്ചാലുകളും വെള്ളാരം കല്ലുകളും താണ്ടി വേണം മുന്നോട്ടു പോകാൻ. ഇവിടെ റോഡെന്നാൽ പാറക്കൂട്ടങ്ങളും പാറക്കല്ലുകളും മാത്രമാണ്. കണ്ണൊന്ന് തെറ്റിയാൽ പതിയിരിക്കുന്നത് വലിയ അപകടമായിരിക്കും. പക്ഷേ പ്രകൃതിയുടെ പരുക്കൻ ഭാവങ്ങളുടെ സൗന്ദര്യം നമ്മെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കും. വഴിക്ക് വീതി തീരെ കുറവാണ്. തടാകത്തോടടുക്കുമ്പോൾ റോഡിന് നല്ല നിലവാരമാണ്. മണ്ണിടിച്ചിലില്ലാത്തതാകാം കാരണം.
ജലസാന്നിധ്യമുള്ളതിനാൽ ചെറിയ പച്ചപ്പ് അങ്ങിങ്ങ് കാണാം. പക്ഷേ ചുറ്റുവട്ടം മുഴുവനും തരിശാണ്. ഇടുങ്ങിയ വഴിയിൽ പലയിടത്തും ഇരുമ്പ് കേഡറുകൾ ഉപയോഗിച്ചുള്ള പാലങ്ങളാണുള്ളത്. മലയിടുക്കിലൂടെയുള്ള പാതയിലൂടെ ചരക്ക് വാഹനങ്ങളും കടന്നുപോകുന്നു. Yatra പാങ്‌ഗോങ് തടാകക്കരയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.